ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മൾ സൗദി അറേബ്യയിൽ വന്നിട്ടുള്ള ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കണത് മട്ടൻ കറി ഉണ്ടാക്കണം. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വന്ന പത്തിരിയും ബീഫൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഫുഡിൻ്റെ പ്രിപ്പറേഷന്. അപ്പം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കാണാം. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഉണ്ടാക്കണത് നമ്മൾ സാൻഡ്വിച്ചാണ് കേട്ടോ. ഒന്ന് സ്നാക്സായിട്ട് ഉണ്ടാക്കണത്. സ്നാക്സും ജ്യൂസൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ ഏതിൻ്റെ അകത്തുണ്ടാവും, ബാബ കിടക്കണോടത്തുണ്ടാവും. അപ്പം ഇന്ന് ഗ്യാസ് തീർന്നിക്കണ്. അപ്പം ഗ്യാസ് എത്തോ തുറക്കാനാകുമ്പത്തിനും അറിയില്ല. അപ്പം ഞങ്ങളിന്ന് ഏയ് ഒന്ന് പോയി ഷെഡിട്ടത്. അപ്പം ഗ്യാസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ അതിനുള്ളൊരു സംഭവങ്ങൾ ഒരുക്കാൻ പോവാണ്. അങ്ങനെ നമ്മളെ സാൻഡ്വിച്ചിനുള്ളതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് സെറ്റാക്കിയിരിക്കണ. ഉള്ളിയും ക്യാരറ്റ്, പിന്നെന്താ Cabbage, തക്കാളി വേണമെങ്കിൽ തക്കാളി എല്ലാം നമ്മൾ കട്ടാക്കി വെച്ചിക്കണേ.
Cabbage.
പിന്നെ അതവിടെ ചിക്കന് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തതാട്ടത്. പിന്നെ ഏതാ മയോനൈസ്, കെച്ചപ്പ്, ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കട്ടെ നമുക്ക്. അപ്പം ഞങ്ങൾ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടുള്ള
No gas.
No cooking സ്നാക്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
No gas.
അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങളെ നോമ്പ് തുറക്കാനുള്ളത് അല്ലേ.
Yeah.
എല്ലാം അതേപോലത്തെ ഓരോ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞമ്മക്ക് തുറക്കാൻ നേരാകുമ്പം ഈ ഇതിലാക്കിയിട്ട് കഴിക്കട്ടോ, സാൻഡ്വിച്ച് ആക്കിയിട്ട്. അപ്പം ഞാൻ ഇതേപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. മട്ടൻ നമ്മൾ മസാല ഒക്കെ തേച്ച് സെറ്റാക്കി ഇനി ഫ്രിഡ്ജിൽ വെക്കാണ് കേട്ടോ. അപ്പം നമ്മളിനി കുക്ക് ചെയ്യണ സമയത്തെടുത്ത് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മളങ്ങനെ നോമ്പ് തുറക്കാനായി. അപ്പം ഇന്ന് നമുക്ക് ഗ്യാസ് ഇല്ലാത്ത അടുപ്പിൽ കത്തിക്കാത്ത ഭക്ഷണമാണ് കേട്ടോ.
അത് ഇതൊക്കെ തിന്നലേ.
സാൻഡ്വിച്ച്. അത് ഇത് കാരക്ക കൊണ്ടുവന്നിട്ടില്ല, ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടില്ല.
അതൊക്കെ തിന്നലേ. അത് തിന്നലേ കേട്ടോ അവള്.
ആ അത് അപ്പോൾ ഇത് നമുക്ക് സാൻഡ്വിച്ച്, ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് കേട്ടോ. നമുക്ക് ജ്യൂസ്, വെള്ളം, അപ്പം അത്രയൊക്കെയാണ് നമ്മളെ.
ഈത്തപ്പഴം
ആ ഈത്തപ്പഴം എത്തിയിട്ടില്ല, ബാങ്ക് ഇപ്പം വിളിക്കും.
കൊണ്ടുവരട്ടെ.
ഫിയ ബേബി നോമ്പ് തുറക്കൽ തുടങ്ങി.
അപ്പം ഇന്ന് നമുക്ക് ഫുഡ് ഫൂലും തമീസും ആണ് കേട്ടോ. ഇപ്പോൾ വന്നപ്പം എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫൂലും തമീസും മതിയെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് നോമ്പ് തുറക്കലിന് ഞങ്ങൾക്ക് ഫുഡ് ഫൂലും തമീസുമാണ്. അപ്പം കുറേ നാളുകൾക്ക് ശേഷം ഫൂലും തമീസും ഒന്ന് കഴിച്ചു കേട്ടോ.
അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. ചൂടാകണൊക്കെ ഇതെന്ത് പ്രശ്നം? എന്ത്
എന്താ കടിച്ചെടുത്തു?
അത് കല്ലാണ്, അത് വെന്തിട്ടില്ലേ? വേവായിട്ടാ. പിന്നെ ഞങ്ങളിവിടെ മട്ടൻ കറി വെക്കാണ്. ഞങ്ങൾക്ക് രാത്രി പലിച്ചക്ക് ചോറിനുള്ളതാണ് കറി കേട്ടോ.
വലിച്ചക്ക.
അപ്പം ഇത് ടേസ്റ്റ് വെക്കാനാണ് ഇപ്പോൾ പറയുന്നത്. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ട്?
തേച്ചോക്കണോ?
ഇത് ചൂടാറ്റി കൊടുത്താ. പിന്നെ ഇതാ ചക്കക്കുരു മാങ്ങിയിട്ട് ഒരു കറി വെക്കണം. പിന്നെ ഇതും, പിന്നെ പപ്പടം പൊരി. അതുപോരെ എന്ന് പലിച്ചക്ക്. ഓക്കെ, ഇനി എല്ലാവരും ഒന്ന് ഉറങ്ങി നീക്കൂ മക്കളെ, പോയി ഒന്ന് ഉറങ്ങി നീക്കൂ അല്ലേ.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ ജാഷിഫി നിഷാദാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാട്ടിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ വന്നിട്ട് കാണാനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ വന്ന് അപ്പം ഒരു പോവാണ് കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ അവർ പോവും. അപ്പം അങ്ങനെ അവർ വന്ന് കുറേ സമയം സംസാരിച്ചിരുന്നു. നാട്ടിലത്തെ വിശേഷങ്ങളും അങ്ങനെ കുറേ സംസാരിച്ചിരുന്നു.
അങ്ങനെ നമ്മളെ ജാഷിഫിയൊക്കെ വന്ന് പോയി. ഇപ്പം സമയം 1:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പലിച്ചക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാണ്. അപ്പം ഇന്ന് ചോറിന് കറി എന്തൊക്കെയാണ്? ചക്കക്കുരു മാങ്ങ ഇട്ടിട്ടുള്ള കറിയുണ്ട്, ബീൻസുപ്പേരിയുണ്ട്, പപ്പടം താളിപ്പ്, പപ്പടം ഫ്രൈ ചെയ്തത്, പിന്നെ നമ്മളെ മട്ടനും കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ പലച്ചക്കത്തെ, അതായത് അത്താഴത്തിൻ്റെ ഫുഡ്.
അത്താഴം.
ഇതിലൊക്കെ ഇപ്പം ഫുഡ് കഴിച്ച് വരികയാണ് അല്ലേ? ഇപ്പം സമയം 1:30 മണി. അപ്പം നമുക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഐഷുട്ടിയെ
അതിൻ്റെ ഇപ്പൊ വലിച്ചിട്ട് പോലെ അതിൻ്റെ ഇപ്പൊ വലിച്ചിട്ട് മതി.
പലിച്ചൊക്കെ ഇനി ഈ ഫുഡല്ലേ നമ്മൾ കഴിക്കണേ. അപ്പം നമുക്ക് ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഐഷുട്ടി ബൈ ബൈ പറഞ്ഞ ബൈ.
ബൈ.
നാട്ടിലെല്ലാവർക്കും സുഖല്ലേ ചോദിച്ചോക്ക്?
എല്ലാവർക്കും.
ആ സുഖല്ലേ, എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ ഞങ്ങൾക്ക് സുഖാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.